പാർശ്വവൽക്കരിക്കപ്പെട്ട മനുഷ്യർക്ക് വേണ്ടിയുള്ള പോരാട്ടങ്ങൾക്ക് മുന്നിൽ നിന്ന നേതാവായിരുന്നു വി എസ് അച്യുതാനന്ദനെന്ന് പി നന്ദകുമാർ MLA അനുസ്മരിച്ചു. സമര പോരാട്ടങ്ങളുടെ സമഗ്രഭാവമായിരുന്നു വി എസ് എന്നും അദ്ദേഹം പറഞ്ഞു. കർഷക പ്രക്ഷോഭങ്ങളിൽ മുന്നണി പോരാളിയായി എന്നും നിലയുറപ്പിച്ചു. സാമ്രാജ്യത്വ വിരുദ്ധ പോരാട്ടങ്ങളിൽ കരുത്തുറ്റ സാന്നിധ്യമായി മാറി. സർ സി പിയുടെ ഭരണത്തിനെതിരായ പോരാട്ടങ്ങൾക്ക് നേതൃത്വപരമായ പങ്കുവഹിച്ചു. കുട്ടിക്കാലത്ത് തുടങ്ങിയ പോരാട്ടം മരണം വരെ തുടർന്നു. അടിമുടി പോരാളിയായിരുന്നു അദ്ദേഹം. ചെറുപ്പക്കാരായ പൊതുപ്രവർത്തകർക്ക് ഒരുപാട് പാഠങ്ങൾ വി എസിൽ നിന്ന് ഉൾക്കൊള്ളാനുണ്ട്. എവിടെയൊക്കെ മനുഷ്യൻ മർദ്ദനം നേരിടുന്നുണ്ടോ അവിടെയൊക്കെയും വി എസ് സാന്നിധ്യമുറപ്പിച്ചു. സാധാരണക്കാരെ ചൂഷണം ചെയ്യുന്ന സകല വ്യവസ്ഥകളിലും പ്രതിരോധമായി വി എസ് നിലകൊണ്ടു. രാഷ്ട്രീയ നിലപാടുകളിൽ വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറായില്ല. മധ്യ തിരുവിതാംകൂറിലെ രാഷ്ട്രീയ മുന്നേറ്റത്തിൽ ശക്തമായ അടയാളപ്പെടുത്തലുകൾ സാധ്യമാക്കി. അഴിമതിരഹിതവും നിസ്വാർത്ഥവുമായ ഇടപെടലുകളിലൂടെ ജനകീയമായ സാന്നിധ്യമായി മാറിയ വി എസ് കാലങ്ങളെ അതിജയിച്ച് ജനങ്ങളുടെ മനസ്സിൽ നിലകൊള്ളും. ഉപാധികളില്ലാതെ ജനങ്ങൾക്കൊപ്പം നിന്ന നേതാവ് എന്ന നിലയിൽ വി എസ് എക്കാലവും സ്മരിക്കപ്പെടും. വി എസുമായി വർഷങ്ങളുടെ ബന്ധമാണുള്ളത്. കർഷക തൊഴിലാളി പ്രക്ഷോഭകാലത്ത് ആരംഭിച്ച ബന്ധം അവസാന നാളുകൾ വരെ തുടർന്നു. തിരൂരിൽ നടന്ന എൻഎഫ്പിടിയുടെ സംസ്ഥാന സമ്മേളന കാലത്താണ് വി എസ് അച്യുതാനന്ദനുമായി കൂടുതൽ അടുക്കുന്നത്. 1985-ൽ നടന്ന സമ്മേളനത്തിന് തിരൂരിലെത്തിയ വി എസ് തന്നോടൊപ്പമാണ് താമസിച്ചത്. സമര പോരാട്ടങ്ങളുടെയും പോലീസ് ഭീകരതയുടെയും കഥകൾ അന്ന് അദ്ദേഹം പങ്കുവച്ചു. പുതിയ കാലത്തെ രാഷ്ട്രീയം ഏതു തരത്തിൽ ആയിരിക്കണം എന്നതിൽ വ്യക്തമായ കാഴ്ചപ്പാട് അദ്ദേഹത്തിനുണ്ടായിരുന്നു. വിട്ടുവീഴ്ചയില്ലാത്ത പോരാട്ടങ്ങളെ ചേർത്തു നിർത്തേണ്ടതിന്റെ അനിവാര്യത മേൽവിലാസമായി സ്വീകരിച്ച പോരാളിയായിരുന്നു വി എസ്. പാരിസ്ഥിതിക പ്രശ്നങ്ങളിൽ വ്യക്തമായ കാഴ്ചപ്പാട് അദ്ദേഹത്തിനുണ്ടായിരുന്നു. ഈ കാഴ്ചപ്പാടുകൾ പാർട്ടി ഗൗരവത്തിൽ എടുക്കണമെന്ന കണിശതയും അദ്ദേഹം വെച്ചു പുലർത്തി. പരിസ്ഥിതി വിഷയങ്ങളിൽ പുതിയ കാലത്ത് ചർച്ച ചെയ്യുന്ന പല കാര്യങ്ങളും വി എസ് കാലങ്ങൾക്ക് മുൻപ് അവതരിപ്പിച്ചതാണ്. അഴിമതിയോട് ഒരു തരത്തിലും സന്ധി ചെയ്യാതിരുന്ന അദ്ദേഹം അധികാരത്തിന്റെ സ്ഥാനമാനങ്ങൾ പിന്നിട്ടപ്പോഴും സംശുദ്ധ പൊതുജീവിതത്തെ കൂടെ ചേർത്താണ് ജീവിതയാത്ര അവസാനിപ്പിക്കുന്നതെന്ന് നന്ദകുമാർ MLA പറഞ്ഞു.
അതിൽ നാം വിതച്ച സ്വപ്നത്തിന്റെ വിത്തുകൾ, അതിൽ നാം നനച്ച വേർപ്പുപ്പിൻ പ്രതിജ്ഞകൾ, അതു തഴച്ചും കുലച്ചും കായ്ച്ചും.
കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെയും ഇടതുപക്ഷ പ്രസ്ഥാന സമുന്നത നേതാവുമായ സഖാവ് വി എസ് നമ്മെ വിട്ടുപിരിഞ്ഞു. പാർശ്വവൽക്കരിക്കപ്പെട്ട മനുഷ്യന്റെ വിഷയങ്ങൾ ഏറ്റെടുക്കുന്നതിനും അവരെ സംഘടിപ്പിക്കുന്നതിന് മാത്രമല്ല, അവർക്ക് വേണ്ടി പോരാടുന്നതിൽ മുൻപന്തിയിൽ നിന്ന നേതാവാണ് സഖാവ് വി എസ്. കേരളത്തിലെ കർഷക തൊഴിലാളി പ്രസ്ഥാനത്തിന് അമൂല്യമായ സംഭാവന നൽകിയ വ്യക്തിയാണ് വി എസ്.
വളരെ ചെറുപ്പത്തിൽ തന്നെ സാമ്രാജ്യത്വ വിരുദ്ധ മനോഭാവം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് അന്നത്തെ SRCP ഭരണത്തിനെതിരായിട്ടുള്ള പോരാട്ടത്തിൽ സജീവമായ പങ്കാളിത്തം വഹിച്ച വ്യക്തിയായിരുന്നു. കുട്ടിക്കാലം മുതൽ തുടങ്ങിയിട്ടുള്ള രാഷ്ട്രീയ പ്രവർത്തനം അന്ത്യം വരെ, ഓർമ്മയുള്ള കാലത്തോളം, അവശനായി കിടക്കുന്നവരെ അദ്ദേഹം രാഷ്ട്രീയ പ്രവർത്തന രംഗത്ത് മുഴുകി നിന്നു. ഇന്നത്തെ ചെറുപ്പക്കാരെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് പാഠങ്ങൾ VS ഉൾക്കൊള്ളാനുണ്ട്. എവിടെയെല്ലാം സാധാരണക്കാരുടെ പേരിൽ മർദ്ദനം അക്രമം വരുന്നു, അവിടെ ഓടിയെത്തുന്ന സ്വഭാവം സഖാവ് VSനുണ്ടായിരുന്നു. വിട്ടുവീഴ്ചയില്ലാത്ത ഒരു രാഷ്ട്രീയ പ്രവർത്തകനായിരുന്നു സഖാവ് VS. തനിക്ക് ശരിയെന്ന് തോന്നുന്ന ഏത് വിഷയം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ജനങ്ങളെ സംഘടിപ്പിക്കുന്നതിൽ VS ധീരമായ പങ്കാണ് വഹിച്ചത്. മധ്യ തിരുവിതാംകൂർ മേഖലയ്ക്കകത്തുള്ള രാഷ്ട്രീയ മുന്നേറ്റത്തിൽ VSന്റെ സംഭാവന പ്രത്യേകിച്ചും എടുത്തു പറയേണ്ടതാണ്. CPMന്റെ രൂപീകരണ ഘട്ടത്തിൽ ഇന്ന് ജീവിച്ചിരിക്കുന്ന ഇപ്പോൾ മരണമടഞ്ഞ വ്യാസാണ് അവസാനത്തെ തന്നെ നേതൃത്വം കൊടുത്ത വ്യക്തികളിൽ അവസാനത്തെ വ്യക്തി സഖാവ് VS. മറ്റാരും ഇപ്പോൾ ജീവിച്ചിരിപ്പില്ല. സഖാവ് VSന്റെ ഓർമ്മകൾ എന്നും നമ്മളിൽ നിലനിൽക്കും. ഇന്നത്തെ പ്രത്യേക രാഷ്ട്രീയ സാഹചര്യത്തിൽ VSനെ പോലത്തെ നേതാക്കന്മാരുടെ അഭാവം എപ്പോഴും നിഴലിക്കും എന്ന കാര്യം സംശയമില്ല. എന്നെ സംബന്ധിച്ചിടത്തോളം ദശകങ്ങളായിട്ടുള്ള ബന്ധം സഖാവ് VSായിട്ടുണ്ട്. ആദ്യം കർഷക തൊഴിലാളികളുടെ സമരപ്രഖ്യാപനം, ആലപ്പുഴയിൽ നടന്ന സമരപ്രഖ്യാപന കൺവെൻഷന്റെ പ്രചരണാർത്ഥവും കാസർഗോഡ് നിന്ന് ആരംഭിച്ച ജാഥയിൽ തിരൂരെത്തിയപ്പോഴാണ് ആദ്യമായിട്ട് ഞാൻ VSുമായി ബന്ധപ്പെടുന്നു, പരിചയപ്പെടുന്നു. അതിനുശേഷം പലപ്പോഴും അദ്ദേഹം പല പരിപാടിക്കും അവിടെ വന്നിട്ടുണ്ട്. കമ്പനി പാർട്ടി ജീവനക്കാരുടെ അന്ന് NFPT ആണ്, 9 സംഘടനകളുടെ ഫെഡറേഷനാണ് NFPT. ആ സംഘടന സമ്മേളനത്തിൽ 985 മെയ് മാസം 9 മുതൽ 4 ദിവസമാണ് സമ്മേളനം നടന്നത്. ആ ദിവസം അദ്ദേഹം അവിടെ ഉണ്ടായിരുന്നു. എൻ്റെ വീട്ടിൽ അദ്ദേഹം താമസിച്ചിട്ടുണ്ടായിരുന്നു. അന്ന് അദ്ദേഹവുമായി സംസാരിക്കുമ്പോഴൊക്കെ തന്നെ ഈ പ്രക്ഷോഭ സമരത്തിൻ്റെയും അതുപോലെ തന്നെ അന്നത്തെ കാലഘട്ടത്തിൻ്റെ പോലീസിൻ്റെ ഭീകരമർദ്ദനത്തിൻ്റെയും കഥകളൊക്കെയാണ് അദ്ദേഹം പറഞ്ഞിരുന്നത്. ആ പഴയ കാലഘട്ടത്തിലെ പ്രവർത്തനങ്ങളെ, പ്രവർത്തന ശൈലിയെ സംബന്ധിച്ചിടത്തോളം പുതിയ കാലഘട്ടത്തിലെ പോരായ്മകളെ സംബന്ധിച്ച് ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് അദ്ദേഹം സംസാരിച്ചത്. നമ്മെല്ലാം സഖാവ് VSന്റെ വീരസ്മരണയ്ക്ക് മുമ്പിൽ ഞാൻ ആദരാഞ്ജലി അർപ്പിക്കുന്നു. ഈ കേരളത്തിലെ ഈ പുതിയ കാലഘട്ടത്തിൽ, പുതിയ സാഹചര്യത്തിൽ വിട്ടുവീഴ്ചയില്ലാതെ പോരാടേണ്ട ഒരു ഘട്ടമാണ് ഇപ്പോൾ നമ്മൾ മുമ്പിലുള്ളത്. മതസൗഹാർദ്ദത്തിന് വേണ്ടി, സാധാരണ ജനങ്ങളുടെ താല്പര്യം സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പോരാട്ടം ശക്തിപ്പെടുത്തേണ്ട ഘട്ടത്തിൽ വി.എസിന്റെ ഓർമ്മകൾ എന്നെന്നും നമ്മുടെ മുമ്പിലുണ്ടാകും. അദ്ദേഹത്തിന്റെ പാവന സ്മരണയ്ക്ക് മുമ്പിൽ ഞാൻ ആദരാഞ്ജലി അർപ്പിക്കുന്നു.